ഞങ്ങളെ വണ്ടി ഞങ്ങളെ വേറെ സ്ഥലത്ത് നിർത്തിയിട്ട് പോയി.
Hello, welcome back to my channel. അപ്പം കഴിഞ്ഞ വ്ളോഗിൽ നമ്മൾ മൊണാസ്ട്രി കണ്ടു, അതുപോലെ തന്നെ മൊണാസ്ട്രി ഇൻസ്റ്റിറ്റ്യൂട്ട് കണ്ടു. ഇനി നമ്മൾ കാണാൻ പോണത് 96 മൂവിയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്ന ആ ഒരു വാട്ടർഫോൾസ് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ കണ്ടിട്ടുള്ള മൊണാസ്ട്രിയുടെ ആ സൈഡിലൂടെ ഒരു റോഡുണ്ട്, അതിനാണ് നമ്മൾ പോണേ. ഇപ്പം രാവിലെ തന്നെ അതാ പുള്ളിക്കാരൻ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്, മോമോസ് ആണെന്നാണ് തോന്നുന്നത്. മോമോസ് മാത്രമല്ല വേറെ എന്തൊക്കെയോ സാധനത്തിൻ്റെ പേര് പറഞ്ഞു, എന്തൊക്കെയാണെന്നുള്ളത് എനിക്ക് കേട്ടപ്പോൾ മനസ്സിലായില്ല. അപ്പം നമ്മുടെ മൊണാസ്ട്രിയാണ് ഈ കാണുന്നത്, നമ്മൾ നേരത്തെ പോയിട്ടുണ്ടായിരുന്നത്. ഈ സൈഡിലൂടെ ആയിട്ട് ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ വിൽക്കുന്ന ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി എനിക്കിവിടെ തോന്നിയിട്ടുള്ള കാര്യം, നമ്മൾ വാങ്ങിക്കുന്ന സാധനത്തിന് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെയല്ല.
ദീദി ഏ കിത്തന 500. ഇത് മൊത്തം 500 രൂപയാണ്. പക്ഷേ ഡിസ്കൗണ്ട് തന്നില്ല. ഡിസ്കൗണ്ട് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഈ സാധനം വാങ്ങിച്ചത്. നല്ല രസമുണ്ട്.
ഞാൻ ഡിസ്കൗണ്ട് ചോദിച്ച സമയത്ത് പുള്ളിക്കാരി അടുക്കുന്നേയില്ല, ഫേസിലൊരു എക്സ്പ്രഷൻ ചേഞ്ചും ഇല്ല, ആൾ കലിപ്പിലാണ്. എങ്ങനെ ചോദിച്ചിട്ടും സാധനം വില കുറച്ച് തരണില്ല. നമ്മൾ ടൂറിസ്റ്റ് ആണെന്ന് അവർക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര ബാർഗെയിൻ ചെയ്യാൻ അറിയാമെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, അവരൊട്ടും കുറയ്ക്കുന്നില്ല.
ഹലോ,
എന്താ പറയാ എനിക്കറിയില്ല ഹിന്ദി. കിത്തന റുപ്പി?
കിത്തന 150.
150. Too much. This one how much?
നമുക്ക് വേറെ സ്ഥലത്തുനിന്ന് പോയി വാങ്ങാം.
200. ഇത് 200. അയ്യോ, ഇത് ഇവിടെ 50 രൂപയ്ക്ക് ഈ സാധനം വാങ്ങി എത്ര?
ഇതിന് 150, അതിന് 250.
ഹറാ വിലയാണ് ഗൈസ് ഇവിടെ.
അതെ അതെ, സാറ് പറയ്.
ഇവിടെ വളരെ അക്രമമാണ്, അന്യായ വിലയാണ്.
അതെ അതെ അതെ.
നമുക്ക് ഡൽഹിയിൽ നിന്ന് വാങ്ങാം.
ഇവിടുന്ന് കഴിയുന്നതും സാധനം വാങ്ങിക്കാണ്ടിരിക്കുക, നല്ല എക്സ്പെൻസീവ് ആണ്.
പിന്നെ ഇതെല്ലാം സ്കാർഫ്, അതുപോലെ ചുരിദാർ മെറ്റീരിയലൊക്കെയാണ്. സംഭവം ഞാൻ പറഞ്ഞല്ലോ, അത്യാവശ്യം ക്വാളിറ്റി എനിക്ക് തോന്നി. അതേപോലെ തന്നെ അതിൻ്റെ വർക്കാണെങ്കിലും ആ മെറ്റീരിയൽ ആണെങ്കിലും അത്യാവശ്യം നല്ലൊരു മെറ്റീരിയലായിട്ട് എനിക്ക് തോന്നി. അതേപോലെ സൺഗ്ലാസസ്, സെക്ടേഴ്സ് അതൊക്കെ ഒരുപാട് ഇവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും.
Hello hello, no no.
No video.
നേരത്തെ കണ്ട ആ കടയിൽ ആ ഷോപ്പത്തെ സാധനങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ സോറിയൊക്കെ പറഞ്ഞു, പക്ഷേ പുള്ളിക്കാരന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതെന്താ വെച്ചാൽ ബ്ലാക്ക് മെറ്റലിൻ്റെ കുറച്ച് പ്രോഡക്റ്റ് ആയിരുന്നു, ബുദ്ധൻ്റെ അങ്ങനെയുള്ള സാധനങ്ങളായിരുന്നു. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു ഇങ്ങനെ വീഡിയോ എടുക്കുമ്പം ഇതുപോലെ ഡ്യൂപ്ലിക്കേറ്റ് പ്രോഡക്റ്റ്സ് ഒക്കെ ഇറക്കും, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ സമ്മതിക്കാത്തതെന്ന് പറഞ്ഞു. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അവിടെയുള്ള പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ എനിക്ക് കുറച്ച് കാണിച്ചെന്നും ചെയ്തു. ഞാൻ ബുദ്ധൻ്റെയൊക്കെ കാര്യങ്ങളായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ആ സാധനം അവിടെ ഇല്ലയെന്ന് പറഞ്ഞു. നമ്മൾ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്കുള്ള കുറച്ച് ഷോപ്പിലേക്ക് കയറിയിരിക്കുകയാണ്. അടുത്ത ദിവസം നമ്മൾ പോകുന്ന സ്നോ പോയിൻറ്റിലേക്കാണ്. അപ്പം അവിടേക്ക് പോകുമ്പോൾ നോർമൽ ഗ്ലൗസ് പറ്റൂല, തണുപ്പത്തിടുന്ന അത്യാവശ്യം കട്ടിയുള്ള ഗ്ലൗസ് വേണം. അപ്പം എല്ലാവർക്കും അത് ആവശ്യമാണ്. അപ്പം അതൊക്കെ ഒന്ന് അന്വേഷിക്കുകയാണ്, ഇവിടെ കിട്ടുമോ എങ്ങനെയാണെന്നൊക്കെ വിലയൊക്കെ ഒന്ന് നോക്കുകയാണ്. അത്യാവശ്യം വില കുറവിൽ കിട്ടിയിട്ടോ, എല്ലാവരും കൂടെ ഒരുമിച്ച് വാങ്ങിച്ചുകൊണ്ടാണ് അങ്ങനെ കുറവിൽ കിട്ടിയത്. അപ്പം ഈ കാണുന്നതൊക്കെ സെക്ടറുകളാണ്, അതേപോലെ ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇതിൻ്റെ പ്രൈസ് ഒക്കെ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 300, 500, 400 ആ ഒരു റേഞ്ചിലാണ് പ്രൈസ് വരുന്നത്. അതിലും കൂടുതൽ പ്രൈസ് വരുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നിയ കാര്യം, ഈ ക്ലോത്ത് അത്യാവശ്യം ലൂസാവുന്ന ടൈപ്പാണ്. നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ലൂസാവും. അപ്പോൾ സാറിൻ്റെ ഫാമിലിയിൽ ഏതൊരു മോക്ക് ഡ്രസ്സ് നോക്കുകയാണ്. അപ്പം ഇവിടെ കൂടുതലും കാണാൻ കഴിയുന്നത് എന്ന് വെച്ചാൽ ഇതാ ഇതുപോലുള്ള ക്രോസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു ഷേപ്പിലുള്ള ഡ്രസ്സുകളാണ് കൂടുതലും കാണാൻ കഴിയുന്നത്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഈ തണുപ്പത്ത് കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. പക്ഷെ നമുക്ക് നാട്ടിലേക്ക് വരുമ്പോൾ ആ സമയത്ത് ഇടാൻ ഒരിക്കലും തോന്നൂല.
ഇവിടെ പോയില്ല, അവിടെ എത്തൂല.
ആ മുന്നിൽ പോണത് മുർഷി, ഞങ്ങളുടെ ഗൈഡാണ് ആ വൈറ്റ്. അപ്പം അവൻ ഡൽഹിയിൽ ഞങ്ങളെ കൂട്ടാൻ വന്ന് റെയിൽവേ സ്റ്റേഷനിൽ കൂട്ടാൻ വന്നപ്പോൾ മുതൽ അവൻ്റെ സ്പീഡ് ഇങ്ങനെയാണ് കേട്ടോ. ഇപ്പം നമ്മൾ പോണത് വാട്ടർഫോൾസ് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ വണ്ടി ഇവിടെ കുറച്ച് ദൂരത്തായിട്ടാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ അവിടേക്ക് പോവാണ്. മുന്നത്തെ വീഡിയോയിൽ കണ്ടതിനേക്കാൾ കൂടുതൽ അടുത്തായിട്ട് ഈ ബിൽഡിങ്ങൊക്കെ കാണുമ്പം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ആ ഒരു പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ആ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നേക്കാളും ഭംഗിയാണ് അങ്ങനെ കാണുമ്പം.
നമ്മൾ എത്ര വണ്ടിയുണ്ട്?
സു പുതിയ ക്യാപ്പൊക്കെ വാങ്ങിയിരിക്കുന്നു, പൊളിച്ചിട്ടുണ്ടല്ലേ?
നന്നായിട്ടുണ്ട്.
പക്ഷെ ഭയങ്കര എക്സ്പെൻസീവ് ആട്ടോ ഇവിടെ.
അടിമാറ്റമുള്ളിലേക്കല്ലേ?
150യോ?
അല്ലേ മറ്റേ ജോഗിനി വാട്ടർഫോൾ.
പൈസക്ക് ഉണ്ട്.
അപ്പം ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ വ്ളോഗിൽ അല്ലെങ്കിൽ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പം നേരിട്ടിങ്ങനെ കാണുമ്പം അതിനൊരു ആകാംക്ഷ കൂടിയുണ്ട് കേട്ടോ. ഇതേപോലെ ബലൂൺസ് ഇതിൻ്റെ ഉള്ളിൽ കയറണമെന്ന് എനിക്ക് വലിയ താല്പര്യം തോന്നിയില്ല. കാര്യം എന്താ വെച്ചാൽ അത് ചെറിയൊരു ഹൈറ്റിൽ ഇങ്ങനെ നിൽക്കല്ലുള്ളൂ. അപ്പം അതുകൊണ്ട് എനിക്ക് അതിലൊരു വലിയ താല്പര്യമൊന്നും തോന്നിയില്ല. ഇപ്പം നമ്മളിതാ ആ വാനിൽ നിന്ന് ഇറങ്ങി റോഡ് ക്രോസ് ചെയ്ത് നമ്മളിതാ ആ വാട്ടർഫോൾസ് കാണാൻ വേണ്ടി പോവാണ്. അപ്പം അവിടേക്ക് കുറച്ച് നടക്കാനുണ്ട്. എന്താ പറയുക, ഇതുപോലെ അത്യാവശ്യം കട്ടയൊക്കെ പാകിയിട്ടുള്ള ഇവിടേക്ക് അത്യാവശ്യം കട്ടയൊക്കെ പാകി നടക്കാൻ പറ്റുന്ന പാകത്തിനൊക്കെയാണ് ഉള്ളത്. കുറച്ചും കൂടെ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ബുദ്ധിമുട്ടാണ് നടക്കാനൊക്കെ. കല്ലും കുന്നാണല്ലോ, അത് എങ്ങനെയല്ല അങ്ങനെയല്ലേ ഉണ്ടാവുള്ളൂ.
വാട്ടർഫോൾസ്, ഇത് വാട്ടർഫോൾസ് ഉണ്ടെന്നാ പറഞ്ഞു, എനിക്കറിയില്ല. ആ കുന്നിന്റെ മേലെയാണ്. മൂപ്പരോട് ചോദിച്ചപ്പോ പറഞ്ഞു കുറച്ചുള്ളൂ. അപ്പൊ തന്നെ എനിക്ക് തോന്നി കുറച്ച് തോനുണ്ടെന്ന്. അമ്മ കഴിയുന്നതും കയറണം.
കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ഒരു സ്ഥലത്തിലെത്തും. കുന്നിൻ്റെ ചെറിയൊരു താഴത്താണ് ഇപ്പോഴും നിൽക്കണേ. അപ്പം എവിടെ ചെന്നാലും ഇതുപോലെ കുറച്ച് നായ്ക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളായിട്ട് നല്ലതായിട്ട് ഫ്രണ്ട്ലി ആയിട്ട് ഇടപഴകുന്ന നായ്ക്കളും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പം നമ്മളിത് മേലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ മഞ്ഞ കളറിൽ ഷീറ്റിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഇപ്പി, അതേപോലെ ചൂട് ചായ, കോഫി അതൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. ഇത് ആ മഞ്ഞ് ഉരുകി വരുന്ന വെള്ളമാണ്, ആ വാട്ടർഫോൾസിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അത്യാവശ്യം നല്ല തണുപ്പായിരുന്നു, നല്ല ഐസും കട്ട പോലുള്ള വെള്ളമായിരുന്നു. നന്നായിട്ട് കൈ ഫ്രീസ് ആവുന്നുണ്ടായിരുന്നു.
ക്ഷീണിച്ചുപോയി. വലിയൊരു കുത്തനെ കയറ്റം. റെസ്റ്റ്.
ഇത് പിടിക്കോ?
ആരുടെ?
ഈ വാട്ടർഫോൾസിൻ്റെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് രണ്ട് വഴികളുണ്ടായിരുന്നു. അപ്പം ആദ്യം ഞങ്ങൾ പോകുന്ന റൂട്ട് അത്യാവശ്യം ബുദ്ധിമുട്ടുള്ളതായിരുന്നു. അങ്ങോട്ട് പോയ ആൾക്കാരൊക്കെ താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വരികയാണ്, ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ വേറൊരു വഴിക്ക് പോകാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പം താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വരികയാണ്.
കളകളാരവം.
കുപ്പി പിടിച്ചോ, കുപ്പി പിടിച്ചോ. വീട്ടിൽ അമ്മമ്മ കൊടുക്കുക.
ഞങ്ങള് അതിലേ വന്ന് ഇതിലേ വന്ന് ഇതിലേ കേറി. ഭയങ്കര പാടാ, ഭയങ്കര പാടായിരുന്നു.
നമ്മൾ കുറച്ചും കൂടെ മേലേക്ക് എത്തിയിട്ടുണ്ട് നടന്നിട്ട്. നമ്മൾ കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ, ഞാനും നേഹയും അതുപോലെ 2-3 ബോയ്സാണ് ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ നടന്ന് നടന്ന് അവരെ സപ്പോർട്ടോട് കൂടിയിട്ട് കുറച്ചും കൂടെ മേലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്താ വെച്ചാൽ കിതപ്പുണ്ടായിരുന്നു, നടക്കാൻ കാലിന് വേദനയായിട്ടല്ല, നമുക്ക് ശ്വാസം കിട്ടാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റെസ്റ്റ് എടുക്കും, പിന്നെ ഇങ്ങനെ നടക്കും. അവരിങ്ങനെ കൈ പിടിച്ച് ഓരോ സ്റ്റെപ്പ് ചവിട്ടുമ്പോഴാണെങ്കിലും സ്ലിപ്പായി പോകുന്നൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെത് നോർമൽ ഷൂ ആയിരുന്നു, അപ്പം അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും ഞങ്ങൾ കുറച്ചും കൂടെ മേലേക്ക് എത്തി. പിന്നെ വൈകുന്നേരമായി, അത്യാവശ്യം ഇരുടായി തുടങ്ങിയപ്പം ടീച്ചേഴ്സ് വിളിച്ചു, ഇങ്ങോട്ട് തന്നെ താഴേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞു. അപ്പം നിങ്ങൾ പോകുന്ന സമയത്ത് എന്ത് ചെയ്യുക, കുറച്ച് നേരത്തെ വരാൻ നോക്കാം. നേരം വൈകി കഴിഞ്ഞാൽ, ലേറ്റായി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും മേലെ വാട്ടർഫോൾസൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് അത്യാവശ്യം നന്നായിട്ട് ഇരുടാവും. ഇപ്പം തന്നെ ആ മഞ്ഞിൻ്റെ മേലേക്കായിട്ടൊരു ഗോൾഡൻ ഷെയ്ഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വേഗം ഇറങ്ങുകയാണ് അതിൻ്റെ അവിടെ നിന്ന്. അപ്പം കുറച്ചൊക്കെ വാട്ടർഫോൾസ് ചെറിയൊരു ഭാഗമൊക്കെ കാണുന്നുണ്ട്. അപ്പം ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മളത് ഇറങ്ങുകയാണ്. കുറച്ച് നേരത്തെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ആ വാട്ടർഫോൾസൊക്കെ കണ്ട് ആസ്വദിച്ച് പോരായിരുന്നു. പക്ഷേ കുറച്ച് പേരെ വാട്ടർഫോൾസിൻ്റെ അടുത്തറ്റം എത്തിയിട്ടുള്ളൂ. ഷാഹിനും അതുപോലെ ജാസി അങ്ങനെ കുറച്ച് പേര് മാത്രമേ അതിൻ്റെ മേലേക്ക് വാട്ടർഫോൾസിൻ്റെ അടുത്ത് വരെ എത്തിയിട്ടുള്ളൂ. ഞങ്ങൾ വേഗം ഇറങ്ങുകയാണ്, കാരണം ഇരുടായി കഴിഞ്ഞാൽ, രാത്രി ആയി കഴിഞ്ഞാൽ ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ ടോർച്ചൊന്നും യൂസ് ചെയ്തിട്ട് കാര്യമില്ല. അത് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ മണ്ണ് നല്ല ഗ്രിപ്പ് കിട്ടാതെ വരും, നമ്മൾ ചവിട്ടുമ്പോൾ തെന്നി പോവുകയൊക്കെ ചെയ്യും. ഇപ്പം ഏകദേശം ആകാശം കാണാൻ നല്ല ഭംഗിയുണ്ട്, ഒരു പിങ്ക് ഷെയ്ഡൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു ആ മഞ്ഞിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട്. ഇപ്പം ഞങ്ങൾ അഷിയും അതുപോലെ ടീച്ചേഴ്സൊക്കെ ഉള്ള ആ ഭാഗത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളത് ആ കുന്നൊക്കെ ഇറങ്ങി നമ്മൾ ആദ്യം വന്നിട്ടുള്ള ആ റോഡിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. സംഭവം കുറച്ച് നേരത്തെ എത്തിയെങ്കിൽ വാട്ടർഫോൾസ് കാണാമായിരുന്നു കേട്ടോ. അപ്പം അത് കാണാൻ കഴിയാത്തൊരു ചെറിയൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു വിഷമം ഉണ്ടായിരുന്നു. നമ്മൾ അവിടെ എത്തിയിട്ട് കാ മണിക്കൂർ അരമണിക്കൂർ നടന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടേക്ക് എത്തുന്നതാണ് ഇതിൻ്റെ മുന്നേ കണ്ടിറങ്ങി വരുന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടാണ് രാത്രി ആയതുകൊണ്ട്. അപ്പം നിങ്ങളൊക്കെ പോകുന്ന സമയത്ത് എന്ത് ചെയ്യുക, കുറച്ച് നേരത്തെ പോകാൻ നോക്കാം, അതായിരിക്കും ബെറ്റർ.
സത്യമായിട്ട് ഞാൻ അഭിനയിച്ചല്ല കേട്ടോ, ഇത് ഒറിജിനലാണ്. നല്ല തണുപ്പായിരുന്നു. ആ കുന്നൊക്കെ ഇറങ്ങി വരുന്ന സമയത്ത് ഇത്രയും തണുപ്പ് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഡ്രൈവർ ഞങ്ങളെ പാർക്കിങ്ങിൽ നിർത്തിയിട്ട് ഞങ്ങൾ ഹോട്ടലിലേക്ക് വരുന്ന സമയത്ത് നല്ല തണുപ്പായിരുന്നു. ഞങ്ങൾക്കാണെങ്കിൽ രാത്രിയായ സമയത്ത് ഹോട്ടൽ എവിടെയാണെന്ന് കണ്ടുപിടിക്കാനും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ വേഗം എത്തി കേട്ടോ, ഹോട്ടലിലേക്ക് എത്തി. അവിടുന്ന് കുറച്ചൊന്ന് പോകാനുണ്ടായിരുന്നുള്ളൂ. ഹോട്ടലിൽ എത്തി കഴിഞ്ഞപ്പം എല്ലാവരുടെ അവസ്ഥ ഇതാണ്, വിറച്ചിരിക്കുകയാണ്. എനിക്ക് ഒട്ടും തണുപ്പ് പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ വേഗം ഫ്രഷായിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ്. ഇനി ഇവിടുത്തെ റൂമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗേൾസ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. എല്ലാവർക്കും ആവശ്യത്തിനുള്ള റൂമൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളെ കൊണ്ടുവന്ന ടീമാണെങ്കിലും അത്യാവശ്യം ഉഡായിപ്പ് കാട്ടി നമ്മളെ പറ്റിച്ചെന്ന് വേണമെങ്കിൽ പറയാം. നമ്മളോട് പറഞ്ഞിട്ടുള്ള ഹോട്ടലൊന്നും അല്ല കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫുഡൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. ഇന്ന് കഴിക്കാൻ റൈസും പരിപ്പ് കറിയും അതേപോലെ ഗീറ്, പനീർ കറി, അതേപോലെ ചപ്പാത്തിക്കാണ് ഉണ്ടായിരുന്നത്. പനീർ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാത്രി ഇതാ നമ്മളൊന്ന് കറങ്ങാനിറങ്ങുകയാണ്. നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്ന ആ മാർക്കറ്റ് തന്നെയാണ്. പക്ഷേ പകൽ കാണുന്നേക്കാളും കൂടുതൽ നമുക്കൊരു രസം തോന്നുന്ന രാത്രിയാണ്. പക്ഷേ നല്ല തണുപ്പുണ്ടായിരുന്നു. ഞാൻ മഫ്ലറും ജാക്കറ്റും ഒക്കെ ഇട്ടിട്ടുണ്ട്. എൻ്റെ കണ്ണ് മാത്രമേ പുറത്തുണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ മൂടി കെട്ടിയിട്ടാണ് ഉണ്ടായിരുന്നത്. ഇത് നമ്മൾ രാവിലെ കണ്ടിട്ടുണ്ടായിരുന്നു ബുദ്ധ ടെമ്പിളാ പോയ സമയത്ത്. പിന്നെ ഇത് അവിടെയുള്ള പച്ചക്കറി കാര്യങ്ങളൊക്കെ അവർ പച്ചക്കറി കടയാണ്. പുള്ളിക്കാരൻ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്, ചായയാണോ ഫുഡ് ഐറ്റംസ് ആണോ എന്താണെന്ന് അറിയില്ല. അതേപോലെ ഇവിടുത്തെ ബാഗും കാര്യങ്ങളായിക്കോട്ടെ, തുണിയുടെ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഇങ്ങനത്തെ ഡ്രസ്സ് ഇവിടെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഇതിൻ്റെ പിക്കൊക്കെ എടുത്ത് ചേച്ചിക്ക് അയച്ചു കൊടുത്തു. പക്ഷേ ചേച്ചിക്ക് ഇഷ്ടമായില്ല, അപ്പം അതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല. അതുമല്ല നമ്മൾ എങ്ങോട്ടും പോകുന്ന സമയത്ത് ഇടാനൊന്നും പറ്റുന്ന ഒരു തരത്തിലുള്ള ഡ്രസ്സല്ല. തണുപ്പത്ത് ഇടാൻ പറ്റും, അല്ലാതെ ഇടാൻ പറ്റുന്ന ഡ്രസ്സൊന്നുമല്ല. പിന്നെ ഞങ്ങൾ ഗ്രൂപ്പായിട്ട് ഓരോരോ സ്ഥലത്തൊക്കെ ഇങ്ങനെ പോയി എല്ലാ സാധനങ്ങളൊക്കെ നോക്കി അവസാനം എല്ലാവരും ഒരേ സ്ഥലത്തേക്ക് എത്തിയിട്ടോ. ഇപ്പം നമ്മൾ പോണത് ഒരു ഡ്രസ്സിൻ്റെ കടയിലേക്കാണ്. സംഭവം ഇവിടെ ഓഫർ കണ്ടിട്ട് നമ്മൾ വന്നതാണ് കേട്ടോ. നമ്മൾ നോക്കുമ്പം 100 രൂപ, 125 രൂപ, 30 രൂപ അങ്ങനെയൊക്കെയാണ് പ്രൈസ് കാണുന്നത്. പക്ഷേ ഇതിൻ്റെ സൈഡിലായിട്ടാണ് ഓഫ് എന്നുള്ളത് കാണുന്നത്. ഭയങ്കര ബുദ്ധിപരമായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഭയങ്കര മാർക്കറ്റിംഗ് തലയാണ്. പുറത്തുനിന്ന് കാണുന്നവർ വിചാരിക്കും ഇതിന് 100 രൂപയുള്ളൂ, 50 രൂപയുള്ളൂ എന്നും. പക്ഷേ അതിൻ്റെ സൈഡിലായിട്ട് കുഞ്ഞിതായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് ഓഫ് എന്നുള്ളത്. ഇത് ഭയങ്കര മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്. കടയുടെ ഓണർ ഇയാളാണ്. ഇയാളുടെ പേര് ധനുഷ് എന്നാണ്. പുള്ളിയുടെ വർത്താനാണ് ഏറ്റവും വലുത്. സംഭവം ഞാനൊരു യൂട്യൂബറാണെന്ന് പറഞ്ഞപ്പം പുള്ളിക്കാരൻ പറഞ്ഞു സബ്സ്ക്രൈബ് ചെയ്യാം, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞു. പക്ഷേ എനിക്ക് കുറച്ച് ഷൈനെസ് ഉണ്ട് വ്ളോഗൊക്കെ എടുക്കുന്ന സമയത്താണെങ്കിലും. പക്ഷേ പുള്ളി പറഞ്ഞു ഇങ്ങനെയല്ല വേണ്ടത്, കുറച്ചും കൂടെ ആക്റ്റീവ് ആവണം, അങ്ങനെയാവണം, പുള്ളിക്കാരൻ സബ്സ്ക്രൈബ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് നാച്ചുറൽ സബ്സ്ക്രൈബേഴ്സിനെയാണ് വേണ്ടത്, ഇങ്ങനെ എല്ലാവരെ കൊണ്ടും ചെയ്യിപ്പിക്കുന്നത് എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആൾ ഭയങ്കര മാർക്കറ്റിംഗ് ആണ് കേട്ടോ. നമ്മളെ സംസാരിച്ച് കയ്യിലെടുക്കുന്ന ഒരാളാണ്. ഇന്ന് ഡ്രസ്സൊന്നും പറ്റാതായപ്പോൾ ഞങ്ങളിങ്ങോട്ട് ഇറങ്ങി പോന്നു. പിന്നെ ഇവിടെ കുറേ പ്രോഡക്ട്സ് വാങ്ങിക്കാൻ പറ്റുന്ന പ്രോഡക്ട്സ് ഉണ്ടായിരുന്നു. ഇത് പുള്ളിക്കാരൻ വരച്ചുണ്ടാക്കുകയാണ് കേട്ടോ. ഭയങ്കര കഴിവ് തന്നെയാണത്. കാര്യം എന്താ വെച്ചാൽ എനിക്കൊന്നും എന്തായാലും ഇങ്ങനെയൊന്നും വരയ്ക്കാൻ കഴിയില്ല. ഇവിടെ ഒരുപാട് ചിത്രങ്ങൾ ഇതേപോലെ പുള്ളിക്കാരൻ വരച്ചതുണ്ട്. ആ ഒരു നിമിഷ നേരം കൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് വരയ്ക്കുന്നത്. അത് അയാളുടെ ഒരു ടാലൻറ്റ് തന്നെയാണ്.
ഞാനും എല്ലാവരും ഇങ്ങനെ അയാൾ വരയ്ക്കുന്ന ഇങ്ങനെ കാണുമായിരുന്നു. നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു മഞ്ഞുമലയാണ് ഇത്. അതുപോലെ ഒരുപാട് കമ്മലുകൾ, അദ്ദേഹം വരച്ചിട്ടുള്ള ആ ചിത്രങ്ങൾ, ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ വാങ്ങിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിലും വില കേൾക്കുമ്പോൾ അതൊന്നും വാങ്ങിക്കാൻ തോന്നില്ല. അത്രയ്ക്ക് പ്രൈസാണ്. ഞാൻ പറഞ്ഞല്ലോ അവർ കുറച്ച് തരുന്നില്ല എന്നുള്ളത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാനുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ മണാലിയിലേക്ക് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ പകൽ മാർക്കറ്റിലൊക്കെ ഒന്ന് കറങ്ങാതെ ഇതേപോലെ രാത്രിയൊക്കെ ഒന്ന് വന്ന് കാണുക, കറങ്ങുക, സാധനങ്ങളൊക്കെ വാങ്ങിക്കുക. അതായിരിക്കും കുറച്ചും കൂടെ രസം ഉണ്ടാവും, നിങ്ങൾക്ക് കുറച്ചും കൂടെ ഓർമ്മിക്കാനും ഉണ്ടാവുക, കാണാനും ഭംഗി ഇത് തന്നെയാണ്. പിന്നെ ഈ കാണുന്നതൊക്കെ പലതരത്തിലുള്ള ചോക്ലേറ്റ് ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വെറൈറ്റി ചോക്ലേറ്റ് ഇങ്ങനെ കാണുന്നത്. മാഷ്മെല്ലോസ്, അതുപോലെ ആ ഭരണിയിലുള്ളൊക്കെ ചോക്ലേറ്റ് ആണ്. അവരിങ്ങനെ തൂക്കിയിട്ട് വിൽക്കുന്നതാണ് തോന്നുന്നു. ഈ പാക്കറ്റിലൊക്കെ ചോക്ലേറ്റ്സ് ആണ്. ഇതൊക്കെ എന്താണെന്നുള്ളത് എനിക്കും അറിയില്ല, ഞാൻ വാങ്ങിച്ചു നോക്കിയിട്ടില്ല. അപ്പം രാത്രി കാഴ്ചകളാണ് കുറച്ചും കൂടെ രസം പകൽ കാണുന്നേക്കാളും. എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളൊരു കാര്യം, നമ്മൾ ഫാമിലിയുടെ കൂടെ ഇതുപോലൊരു ട്രിപ്പ് പോകുന്നേക്കാളും നല്ലത് ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നതായിരിക്കും കേട്ടോ. അത് അത്രയ്ക്കും നമുക്ക് ഓർമ്മിക്കാനുണ്ടാവും. പേഴ്സണലി ഒരുപാട് എൻജോയ് ചെയ്തു. കാര്യം ഇങ്ങനെ രാത്രി ഫ്രീ ആയിട്ട് ഇങ്ങനെ നടന്ന് കാഴ്ചകളൊക്കെ കാണുക, രാത്രി ഓരോ സ്ഥലങ്ങൾ കാണാൻ പോവുക ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ എൻ്റെ ലൈഫിൽ കൂടുതൽ എൻജോയ് ചെയ്തതാണ് ഇവിടെ വന്നപ്പോഴാണ്. ഞാൻ കൂടുതൽ ഇത്രയും സമയം ഫ്രണ്ട്സിൻ്റെ ഒപ്പം രാത്രി ഇങ്ങനെ കറങ്ങാൻ പോകുമ്പം അതെന്നെ സംബന്ധിച്ചിടത്തോളം പേഴ്സണലി ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു. രാത്രി മാർക്കറ്റൊക്കെ കണ്ട അവസാനം നമ്മൾ പോയി കിടന്ന് ഉറങ്ങി. ഇനി അടുത്ത വ്ളോഗിൽ നമ്മൾ കാണാൻ പോണത് സ്നോ പോയിൻ്റാണ്. എന്തൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യുന്നു, അതേപോലെ സ്നോ പോയിൻറ്റിൽ പോകുമ്പോഴുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്, ഇതൊക്കെ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ
കാണുന്നവര് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.